സോഷ്യൽ മീഡിയയിൽ ഏവർക്കും അറിയാവുന്ന ദമ്പതിമാരാണ് മാരിയോ ജോസഫും ഭാര്യയായ ജിജി ജോസഫും. ദമ്പതിമാരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ഇരുവരും എപ്പോഴും പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഒട്ടനവധി വിമർശനങ്ങളാണ് ഇരുവർക്കെതിരെ എപ്പോഴും ഉയർന്നു വരുന്നത്. പക്ഷേ ഇപ്പോഴിതാ സ്വന്തം ഭർത്താവ് തന്നെ ജിജിയുടെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. ഇരുവരും മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നത്തിൽ അത്രയും അധികം ഉത്കണ്ഠ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും സ്വന്തം കുടുംബത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ ഇവർ വിട്ടുപോയി. ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് തന്നെ ഭർത്താവ് മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജിജി മാരിയോ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അന്ന് വൈകുന്നേരം അഞ്ചരയോടെ ജിജി മാരിയോ ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം എന്നുള്ള രീതിയിലായിരുന്നു ജിജി മാരിയോ ജോസഫിന്റെ വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ പെട്ടെന്ന് സംസാരത്തിനിടെ തർക്കം വഷളായി. ഈ സമയത്ത് മാരിയോ ജിജിയുടെ തലയിലേക്ക് സെറ്റ് ബോക്സ് എടുത്ത് അടിച്ച് തകർക്കുകയായിരുന്നു. തുടർന്ന് ഇടത് കൈയിൽ കടിച്ചതായും തലമുടി കുത്തിപ്പിടിച്ച് വലിച്ചതായുമായിട്ടാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. സംഘർഷത്തിനിടെ ജിജിയുടെ എഴുപതിനായിരം രൂപയുള്ള സ്മാർട്ട് ഫോണും നശിപ്പിച്ചു എന്നാണ് പരാതി. തന്റെ ഭാര്യയെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നിരന്തരമായി ലൈവ് വീഡിയോകളിലൂടെ പ്രത്യക്ഷപ്പെട്ട വ്യക്തിയാണ് ഇപ്രകാരമുള്ള ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകർഷണനായിട്ടാണ് പിന്നീട് മതം മാറി mario joseph എന്ന പേര് സ്വീകരിക്കുന്നത്. പിന്നീടാണ് ജിജിയെ വിവാഹം കഴിച്ചത്. ഭർത്താവിനെതിരെ പരാതി നൽകിയതിനു ശേഷം ജിജി തന്റെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റും പങ്കുവച്ചു. ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാനസികാവസ്ഥ കഴിഞ്ഞു പോവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ആ പോസ്റ്റ്. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് ഇവരെ കളിയാക്കിക്കൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.